വീണ്ടും തകർത്തോണ്ടിരിക്കുകയാണ്.
എന്ത് പറയാൻ, വീണ്ടും വീണ്ടും തകർക്കാൻ വേണ്ടിയല്ല വന്നത്.
തകർത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ തകർക്കണമല്ലോ. ആ തകർക്കാൻ ഇതുപോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് വല്ലപ്പോഴൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് തകർക്കണം. എടാ എന്നെ മൂലയ്ക്ക് ഇടിച്ച് കയറ്റി നിർത്തിയേക്കണ പോലെ ഉണ്ടല്ലോടാ ഇത്.
ധ്യാൻ ചേട്ടൻ പറഞ്ഞ ധ്യാൻ ചേട്ടനോട് ചേർത്തുള്ള ആക്ഷൻ ശ്രീചേട്ടൻ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ധ്യാൻ ചേട്ടനും കൂടി ചേർത്തിട്ടുള്ളത്. അവൻ എനിക്ക് പണിയൊന്നും തന്നൊക്കെ. ശരിക്കും ആക്ഷൻ എത്ര ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു കുറച്ചും കൂടി ഇച്ചിരി കൂടി ഡ്യൂറേഷൻ വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്താണ്. പക്ഷെ വർക്കൗട്ടാണ് പരിപാടി, ഹാപ്പി സീനാണ്. ആണല്ലേ? Thank you, thank you, thank you, thank you, thank you. ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ വരുമ്പോൾ ആക്ഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ ആക്ഷൻ ചെയ്യാൻ പറ്റി.
പത്തൊരു കൊമേഴ്ഷ്യൽ മിസ്റ്റിക് ത്രില്ലർ എന്ന് പറയാലോ.
ആ അതൊരു നാടൻ നാട്ടിൻപുറം ത്രില്ലർ പരിപാടി. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഒരു ത്രില്ലർ അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. നാട്ടിൻപുറം സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിലുള്ളൊരു ത്രില്ലർ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ നല്ല വിഷ്വൽസാണ് നമ്മുടെ അതിൻ്റെ സിനിമാറ്റോഗ്രാഫേഴ്സ് പ്രേം ആൻഡ് ശ്രേയന്തിയൊക്കെ ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മൂവിയാണ്. എന്തായാലും തിയേറ്ററിൽ ആൾക്കാരിൽ നിന്ന് നല്ല റെസ്പോൺസ് വരും എന്നുള്ളത് തന്നെയാണ്.
ഉജ്ജ്വലം എന്തായാലും ഉജ്ജ്വലനായി.
ഉജ്ജ്വലമായിരിക്കുന്ന പ്രകടനം. ശംഭുവും, അതെ ശംഭു അടിപൊളി.
എല്ലാ തരം പ്രേക്ഷകരെയും ഹാപ്പി ആക്കും എന്നാണോ പറയുന്നത്?
ആ തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെയും ഹാപ്പി ആക്കാനുള്ള പരിപാടികളുണ്ട്. ഫണ്ണുണ്ട്. റോണിച്ചേട്ടൻ്റെ കുറേ ഫണ്ണുകൾ. ഞാൻ റോണിച്ചേട്ടൻ്റെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനില്ല, നമ്മൾ ഒരുമിച്ച് കുറേ കോമ്പിനേഷൻ സീൻസ് ഉണ്ടെങ്കിലും കോമ്പിനേഷൻ ഇല്ലാത്ത കുറേ സീൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രഷായിട്ട് ഇവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ കുറേ ചിരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നസീർക്കയുടെയൊക്കെ ഹ്യൂമർ, നസീർക്ക് സെക്കൻഡ് ഹാഫിലൊന്ന് ധ്യാൻ്റെ അടുത്ത് പറയുന്ന സംഭവത്തിലൊക്കെ ഇവിടെ തിയേറ്ററിൽ നല്ല ചിരിയായിരുന്നു. അത് ഓൾറെഡി അവിടെ സ്പോട്ടിൽ കണ്ടപ്പോൾ തന്നെ നല്ല ചിരി വന്നിരുന്ന സാധനമാണ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അമീൻ ആൻഡ് ഗ്യാങ്, അമീൻ, നിഹാൽ, നിബ്രാസ്, ഷബാസൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ശംഭു ഉജ്ജ്വലനും രണ്ടാം വരവ് ഉണ്ടാവോ?
രണ്ടാം അത് വീക്കെൻഡ് സിനിമാറ്റിക് വീക്കെൻഡ് പ്രൊഡ്യൂസേഴ്സ് അവർ കനിയണം, അവർ പോകുന്നു.
രണ്ടാം വരവ് ഉണ്ടാവോ? രണ്ടാം ഭാഗം
അപ്പോൾ തീർച്ചയായിട്ടും ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഭാവിയിൽ സ്പിൻ ഓഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് കൊളാബറേഷൻസ് ഉണ്ടാവും. അടുത്തടുത്തുള്ള ഗ്രാമങ്ങൾ ഇതാണല്ലോ. ഇതിൻ്റെ ടൈനലിപ്പോൾ ജാമ്ബീനെ പറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇവരെല്ലാ ക്യാരക്ടേഴ്സും തന്നെ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്ന സിനിമകൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
എന്തായാലും തകർക്കട്ടെ ഏട്ടാ.
Thank you, thank you. എല്ലാവരുടെ കാണാൻ പറയും. Okay, thank you.
പറയണ്ട, ആരും അറിയണ്ട. എടാ, വാടാ, വാടാ. പോ, പുറത്ത് പോ. ഏതാ? അങ്ങനെ വരുവടാ, ആ വഴി പോവാ. രണ്ട് വാക്ക് പറയിപ്പിക്കാൻ വേണ്ടി. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയാ മതി. ഇത് രാത്രി സിനിമ കാണുമ്പോൾ ഇടുന്ന നൈറ്റ് കൂളിംഗ് ഗ്ലാസ് ആണ്.
Night vision glass.
ഈ പടം 2D ആണെങ്കിലും 3D glass ആണ് പുള്ളി ഉപയോഗിക്കുന്നത്.
That is enjoyment.
അല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചാണോ പടം കണ്ടത്? Okay, it's all yours, please. എന്റെ പറ്റിയ രണ്ട് അഭിപ്രായം എന്റെ കംബാക്കിനെ കുറിച്ച്.
ഞാൻ ചേട്ടനെ നീ എല്ലാ വർഷവും കമ്പാക്ക് ആണ്.
അല്ല, ആഴ്ച.
ഏ? അല്ല, പടം പറയട്ടെ.
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്നാണ്.
Serious serious opinion.
നല്ല വാക്ക് പറഞ്ഞിട്ട് അല്ല, ഭയങ്കര ക്ലീൻ ആയിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. എൻഗേജിങ് ആയിരുന്നു. എന്താ പറയുക, പെർഫോമൻസസ് എല്ലാം, എല്ലാ ആർട്ടിസ്റ്റുകളും, കുറെ പുതിയ ആർട്ടിസ്റ്റുകളുണ്ടല്ലേ.
ആ ആ ആ പുതിയ ആൾക്കാരൊക്കെ കൊള്ളായിരുന്നു, പഴയ ആൾക്കാരൊന്നുകൂടെ നന്നാക്കണമായിരുന്നു എന്നാണ്.
അതായത് എനിക്ക് അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ, ആർട്ടിസ്റ്റുകളുടെ അടുത്തുനിന്ന് പെർഫോമൻസസ് എക്സ്ട്രാക്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി. മ്യൂസിക്, സ്കോറ് എല്ലാം. അല്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുകയാണ്.
ആ അതെ അതെ.
ക്ലൈമാക്സ് കുറച്ച് അധികം ഇമ്പ്രസീവായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രഡിക്ഷൻ വെച്ച് മൂവ് ചെയ്തു, ആ എത്ര ആയിരിക്കുള്ളൂ എന്ന് വിചാരിച്ചു, അതിൻ്റെ മുകളിലുള്ള പരിപാടി ഡെലിവറി ചെയ്തു. പിന്നെ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, അതും ഭയങ്കര പ്രതീക്ഷിക്കാം. ഞാൻ കെവിൻ്റെ കൂടെ ആയിരുന്നു, സോഫി ചേച്ചിയുടെ മോൻ്റെ കൂടെ.
ആ
പുള്ളി അളിയെ പോവല്ലേ, ഒരു പോസ്റ്റ് ക്രെഡിറ്റ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഞാൻ പറയുന്നത്, നീ കോമഡി അല്ലാത്ത സ്വിച്ചാണ് എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രസീവായിട്ട് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അല്ല, അതായത് ഫസ്റ്റ് ഹാഫിൽ കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു ഹ്യൂമർ പരിപാടികളാണല്ലോ വരുന്നത്. പക്ഷെ നീ ഹ്യൂമർ
നീ ഈ സാധനം എടുത്തിട്ട് ബോംബെയിൽ കൊണ്ടുപോയിട്ട് അവരെ കാണിച്ചിട്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഹ്യൂമർ അല്ലാത്ത ഏരിയയിലുള്ള നിന്റെ പെർഫോമൻസുകളാണ് എനിക്ക് കുറച്ചുകൂടി രസമായിട്ട്.
ആ
വെച്ചാൽ ഹ്യൂമർ നമ്മൾ ഭയങ്കര എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ. ആ സെക്കൻഡ് ഹാഫിലുള്ള സ്വിച്ചുകളും അതിൻ്റെ കൈകാര്യവും കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിരുന്നു.
But overall it's very good, right?
Good, thank you.
അതെ.